എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് രോഹിത്തും ബബിതയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അങ്ങനെ പോരണ സമയത്ത് രോഹിത്തിനോട് ബബിത ചോദിച്ചു, അല്ല ഹോസ്പിറ്റൽ എവിടെയാണെന്നറിയാവോ? അതൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞു. അല്ല, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോ അമ്മയോട് നമ്മൾ പറയണോ കൊല്ലപ്പള്ളി വീട്ടിലാന്നുള്ള കാര്യം? എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അത് ഉറപ്പായിട്ടും പറയണം. പിന്നെ അച്ഛൻ അവിടെ കാണും. അച്ഛൻ നമ്മളെ വീട്ടിലേക്ക് തിരികെ വിളിക്കും. തിരികെ വിളിച്ചാലോ? തിരികെ വിളിച്ചാ വരത്തില്ല എന്ന് തന്നെ പറയണം. എന്തിനാ വരണമെന്ന് പറയണേ? ഒരു കാര്യം മാത്രം അച്ഛനോട് പറഞ്ഞാൽ മതി, അലീന ആ വീട്ടിലുള്ളിടത്തോളം കാലം നമ്മൾ കൊല്ലപ്പള്ളിക്ക് വരത്തില്ലാന്ന്. അത് കേട്ട് കഴിയുമ്പോ അച്ഛന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അങ്ങനെ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഹോസ്പിറ്റലിലേക്ക് വന്ന് ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ICUവിന്റെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് നേഴ്സ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ICUവിലുള്ള നേഴ്സ് വന്നിട്ട് ചോദിച്ചു, എന്താ ഇത്? പേഷ്യന്റെ രണ്ട് മക്കളാ കാണണമെന്ന് പറയണ. അത് രണ്ടുപേരെ ഒരു സമയത്ത് അലൗഡ് അല്ലെന്ന് പറയണ. ഡോക്ടർ കണ്ടാ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. ചോദിച്ചിട്ടുണ്ട്, പെർമിഷൻ എടുത്തിട്ടാന്ന് പറയണ. ഒടുവില് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് അകത്ത് കയറുന്ന സമയത്ത് അതിനകത്തുണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു, അതെ പേഷ്യന്റിനോട് അത് സംസാരിക്കാനും നിൽക്കണ്ട, അറിയാലോ പേഷ്യന്റിന് സംസാരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ അവര് വൈജയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. വൈജയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരുടെ സ്വഭാവം അങ്ങോട്ട് മാറി. വൈജ ഇങ്ങനെ പതുക്കെ തലചരിച്ച് ഇങ്ങനെ നോക്കണം, സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. ആ സമയത്ത് രോഹിത് പറഞ്ഞു, അമ്മേ ഞങ്ങളിപ്പൊ കൊല്ലപ്പള്ളിയിലാ, ഞങ്ങള് കടപ്പാട്ടൊരു വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയത് ശിവനങ്ങള് കമലാന്റിയൊക്കെയാ, അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പൊ അമ്മ വന്നാൽ മാത്രമേ ഞങ്ങൾ അങ്ങോട്ടേക്കുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്കില്ല. പിന്നെ അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് ബബിത പറഞ്ഞു. ശിവനങ്ങളും രാജീവനങ്ങളൊക്കെ ഇവിടെ അടുത്ത് റൂമെടുത്ത് താമസിക്കുന്നുണ്ട്. അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവരൊക്കെയുണ്ട്. പിന്നെ അടുത്ത ദിവസം ഗംഗാധരൻ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരും. ഇന്നോ നാളെയൊക്കെ ആയിട്ട് വരുമെന്ന് അറിയാൻ കഴിഞ്ഞേ. പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ അമ്മേ? ഇങ്ങനെയൊക്കെ വലിയ ആള് കളിച്ച് ഞങ്ങൾ പറയണം. അത് മാത്രമല്ല, അച്ഛൻ പിന്നെ ഇടയ്ക്കെങ്ങാനൊക്കെ വന്നു പോവാറുള്ളൂ, എപ്പോഴൊന്നും വരാറൊന്നുമില്ല. അച്ഛൻ വീട്ടിൽ തന്നെയാ, അലീന അവിടെയാണല്ലോ. അവിടെ ആയതുകൊണ്ടാ അച്ഛൻ അവിടെ പോയിരിക്കുന്നേ. അമ്മേ, ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായിട്ടോ. അവളുണ്ടല്ലോ അലീന, അലീനെ ഞങ്ങളെല്ലാരും കൂടെ പിടിച്ച് പുറത്താക്കിയായിരുന്നു എന്ന് രോഹിത് പറഞ്ഞു. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, അച്ഛൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നു. ഇനിയിപ്പം ഞങ്ങൾ പിടിച്ച് പുറത്താക്കിയാലൊന്നും അവള് പുറത്തേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അമ്മ വാ, അമ്മയോടൊപ്പം ഞങ്ങളെല്ലാരും ഉണ്ടായിരിക്കും എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ, നിങ്ങളോടല്ലേ പറഞ്ഞത് അതേ സംസാരിക്കരുതെന്ന് പറഞ്ഞ അവരോട് പറഞ്ഞാൽ നിങ്ങക്ക് മനസ്സിലാവില്ലേ? ഞങ്ങളങ്ങനെ സംസാരിച്ചൊന്നുമില്ല. ദേ പേഷ്യന്റ് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമുള്ള എന്നിട്ട് നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നത് മതി, നിർത്താൻ പറയണ.
അത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ബബിത പതുക്കെ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയണ. അങ്ങനെ രോഹിത്തും അത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും നേഴ്സ് പറഞ്ഞു, നിങ്ങളോടല്ലേ ഇറങ്ങി പോകാൻ പറഞ്ഞേ, നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുക. അങ്ങനെ ഒടുവിൽ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് സുലോചന മനുഷ്യൻ കൂടെ ഐസുവിന്റെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം സുലോചന പറഞ്ഞു, ഞാനും ബാലേട്ടനും ഭയങ്കര കൂട്ടായിരുന്നു ചെറുപ്പത്തില്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കളിച്ച് വളർന്ന. പക്ഷേങ്കില് സുനന്ദേച്ചി അങ്ങനെയല്ല, സുനന്ദേച്ചിയായിട്ട് കുറച്ച് പ്രായത്തിന് വ്യത്യാസമുണ്ട്. പക്ഷെ ഞാനും ബാലേട്ടനും അങ്ങനെയല്ല. ബാലേട്ടൻ എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും എന്നോട് പറയായിരുന്നു. അന്നൊക്കെ ഉണ്ടല്ലോ ബാലേട്ടന്റെ മനസ്സിൽ ഈ വൈജേച്ചി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ബാലേട്ടന്റെ തലയിൽ ഒരേ ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ, വൈജേച്ചി എന്നൊരു ചിന്ത. അന്നും ഇന്നുമല്ല, ബാലേട്ടൻ ഒരാളെ മാത്രമേ പ്രേമിച്ചിട്ടുള്ളൂ. ഇത് കേട്ടപ്പോ മനുഷ്യങ്കർ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, നമ്മളീ കേൾക്കുന്നൊന്നും സത്യമൊന്നും അല്ലോന്ന് പറയണ. അല്ല, എന്നിട്ട് എനിക്ക് മനസ്സിലാകാത്ത കാര്യം, അങ്ങനെയുള്ള ബാലേട്ടന് അലീനെ എന്ന് പറഞ്ഞ ഒരു മോൾ എങ്ങനെയുണ്ടായെന്ന് അത് ഞാൻ എന്തായാലും വിശ്വസിക്കാൻ പോകുന്നില്ല ആ പറഞ്ഞ കഥ. അല്ല, മനു അത് കേട്ടിട്ട് വിശ്വസിക്കുന്നുണ്ടോ? ഞാനന്ന് വിശ്വസിക്കുന്നൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് വേറെ എവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. അല്ല, മുമ്പേ ഈ പറയുന്ന വൈജേച്ചിക്ക് കല്യാണത്തിന് മുമ്പ് ആഗ്രയിൽ എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഒരു പക്ഷേങ്കില് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും മനുശങ്കർ പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നോ? ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കുഞ്ഞല്ലായിരുന്നു എന്ന്. ആ, അങ്ങനെ എന്തൊക്കെയോ ചുറ്റിക്കളികളൊക്കെ ഉണ്ടായിരുന്നു പറയുന്നത് കേട്ടു. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് എനിക്കും അറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും മനു ശങ്കർ പറഞ്ഞു, ആന്റി എനിക്കും അറിയത്തില്ല, നമുക്ക് നോക്കാം എന്താ ഏതാന്നൊക്കെ. എന്തായാലും അങ്കിള് തെറ്റിയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്കിൾ ഒരിക്കലും അത്രക്കാരനല്ല. അല്ല, ഇതൊക്കെ കേട്ടിട്ടും മനുവിന്റെ പറച്ചിലൊക്കെ കേട്ടുമ്പോ തോന്നുന്നുണ്ടല്ലോ മനുവിന് എന്തൊക്കെയോ സത്യങ്ങളൊക്കെ അറിയാന്ന്. ചെറിയ ക്ലൂ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പൂർണ്ണമായിട്ട് എന്താ അതൊന്നും അറിയത്തില്ല. ആ, ചില സത്യങ്ങളൊക്കെ പുറത്തു വരാനുണ്ട്, പുറത്തു വരട്ടെ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ വൈജയന്തിയുടെ ബൈസ്റ്റാൻഡർ ആരാ, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്ന് പറയണ, കൂടെ വരണമെന്ന് പറയാ, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് സുലോചന ആ കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മനുശങ്കർ ആലോചിച്ചു, ഇവർക്ക് എല്ലാവർക്കും സംശയമുണ്ട് ആന്റിയുടെ കാര്യത്തില്, ആന്റിയുടെ പഴയ കഥകള് ചില ഇവർക്കൊക്കെ ശരിക്കും അറിയാന്നാ തോന്നേ, അതുകൊണ്ടാണല്ലോ അവരിങ്ങനെയൊക്കെ പറഞ്ഞ് എന്നൊരു ചിന്തയുണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ ആനന്ദനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. നാളെ മിക്കവാറും ICUന്ന് റൂമിലേക്ക് മാറ്റുമെന്ന് അറിയാൻ കഴിഞ്ഞേ, അത് കഴിഞ്ഞ പിന്നെ വന്ന് കാണാലോ എന്നിങ്ങനെയൊക്കെ സംസാരിക്കണ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എനിക്കൊരു അത്യാവശ്യ കോള് വരുന്നുണ്ട്, ഞാൻ വെക്കുവാണെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. മനുശങ്കറായിരുന്നു വിളിച്ചേ. എന്താടാ മനു, എന്തേലും അത്യാവശ്യമുണ്ടോ ഹോസ്പിറ്റല്? ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ച അങ്കിളെ ഞാനെന്ന് പറഞ്ഞു. എന്താടാ, എന്താ കാര്യം? അത് പിന്നെ ആന്റിയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തെന്ന് പറയണം. ഓ, ഷിഫ്റ്റ് ചെയ്തില്ലേ, ഞാൻ കരുതി എന്തേലും അത്യാവശ്യം ഉണ്ടോ പറഞ്ഞോന്ന് കരുതിയിട്ടാ വിളിച്ചേന്ന്. ഞാൻ പറഞ്ഞതുണ്ടോ? അതിന്റെ ആവശ്യമൊന്നുമില്ല അങ്കിളെ. അല്ല, നീ ഇന്ന് കൊല്ലപ്പള്ളിക്ക് പോകുന്നുണ്ടോ? ഞാൻ കുറച്ച് കഴിയുമ്പോ പോകാന്ന് ഇരിക്കുന്നേ, സുലോചന ആന്റി ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്ക് പോകാന്ന് പറയണ. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി നീ പോയിക്കോ, വെറുതെ ഉറക്കളച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ നാളെ അങ്ങോട്ടേക്ക് വന്നേക്കാം. അല്ല, നിന്റെ അച്ഛനും കൊച്ചനൊക്കെ അവിടെ ഉണ്ടോ? രണ്ടുപേരും റൂമിലുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പൊ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തോന്നും അറിയത്തില്ല. അവിടെയുണ്ട്. ഇങ്ങോട്ടേക്ക് വന്നിട്ടും വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ അവരിവിടെ വന്നിരിക്കുമെന്ന് അങ്കിളിന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. എന്നാ ശരി, നീ വെച്ചോളാൻ പറയണ. അങ്ങനെ വെച്ചു. ഇങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി. അങ്ങനെ രാവിലെ അലീനെ കൃഷ്ണമോൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു കൊടുക്കാണ്. അപ്പൊ കൃഷ്ണമോൾക്ക് സ്കൂളിൽ പോണം. അങ്ങനെ ഒരുങ്ങി കൃഷ്ണമോൾ ഇരിക്കുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുക്കുന്ന സമയത്ത് അലീന പറഞ്ഞു, അതെ നീ സ്കൂളിൽ പോയിരുന്നിട്ട് കാര്യമില്ല, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നീ ഓരോ കാര്യമൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കത്തുള്ളൂ. സ്കൂളിലാണ് പിന്നെ അതൊന്നും ഓർക്കത്തില്ലോ. കുട്ടികളോട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ആ കാര്യമൊക്കെ മറന്നുപോകും, അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അല്ല, അച്ഛൻ കുറച്ച് കഴിയുമ്പോ ഹോസ്പിറ്റലിൽ പോകല്ലേ, അപ്പൊ അലീന ചേച്ചി തന്നെ ആവൂലേ വീട്ടില്? ഞാനും അച്ഛൻ്റെ കൂടെ പോകുന്നു പറയണേ. അലീന ചേച്ചി കൂടെ പോവോ? അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കണം. ചോദിച്ചു നോക്കിയിട്ട് കൊണ്ടുപോകി പോണമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അതെ ഈ ചായക്ക് ഭയങ്കര ചൂടാന്ന് പറയണ. അലീനോട് നിങ്ങതാ ഞാൻ ആറ്റി തരാന്ന് പറയണ. അങ്ങനെ ആറ്റിയൊക്കെ കൊടുക്കുവാണ്. പിന്നീട് ചിപ്പ എങ്ങനെയുണ്ട്, ചൂട് മാറിയോ? ചൂട് കുറഞ്ഞെന്ന് പറയണ. അങ്ങനെ കൃഷ്ണമോള് ആഹാരമൊക്കെ കഴിച്ചു. ആ സമയത്താണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ബാലേന്ദ്രൻ നോക്കിക്കഴിഞ്ഞപ്പം കൃഷ്ണമോള് കൈയൊക്കെ കഴുകിയിട്ട് അലീനയുടെ ഷോളയിലൊക്കെ തുടയ്ക്കുവാണ്. കൃഷ്ണമോളുടെ എല്ലാ കാര്യങ്ങളും നോക്കി അലീനെ പറഞ്ഞു വിടുന്ന കാണുമ്പോഴത്തേനും ബാലേന്ദ്രന് ഭയങ്കര സന്തോഷമായി. പിന്നീട് ബാഗൊക്കെ എടുത്തോണ്ട് കൃഷ്ണമോള് വന്നിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇറങ്ങുവാന്ന് പറയണം. മോളല്ലേലും സ്കൂളിൽ പോണം, ഇവിടെ ഇരുന്നാലും ശരിയാകത്തില്ല. കാരണം വീട്ടിലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് വേറെ ചിന്തകളൊക്കെ വരും. പിന്നെ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, അമ്മയുടെ കാര്യം ഓർത്ത് വിഷമിച്ചിരിക്കരുത്. ദേ പഠിക്കാനാ പോന്നേന്നൊരു ചിന്ത വേണം. ശരി അച്ഛാ. അങ്ങനെ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് കൃഷ്ണമോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് ബാലേന്ദ്രന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കുവാണ്. ആ സമയത്ത് അലീന ബാലേന്ദ്രനോട് പറഞ്ഞു, അച്ഛാ അച്ഛ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് പോകുന്ന സമയത്ത് ഞാനും കൂടെ വരട്ടെ. എന്തിന്? നീ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? അല്ലച്ചാ ഞാൻ അമ്മയെ നോക്കിക്കോളാം. അതിന് നിന്റെ സഹായം അവള് സ്വീകരിച്ചില്ലെങ്കിലോ? ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഈ സമയത്തൊക്കെയല്ല അച്ഛാ നമ്മൾ സഹായിക്കണ്ടേ, ഒരു മനുഷ്യന് ഹെൽപ്പ് ആവശ്യമുള്ള സമയത്തല്ലേ സഹായിക്കണ്ടേ, വയ്യാതെ കിടക്കുന്നോണ്ട് ഒന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അവളുടെ രണ്ട് കാലും പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നോണ്ട് അവള് എന്താണ് കാല് വെച്ച് തൊഴിക്കുമെന്ന് തോന്നില്ല, അല്ലെങ്കിൽ അവള് നിന്നെ തൊഴിച്ചേനെന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ല അച്ഛാ, വയ്യാതെ കിടക്കുന്നോണ്ട് ഉറപ്പായിട്ടും അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ല. അല്ല നിനക്കിതൊക്കെ ചെയ്യാനറിയാവോ? എനിക്ക് ചെയ്യാനറിയാം, കാരണം ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നോക്കിയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് എനിക്കറിയാം. പോരാത്ത രണ്ടു കാലും പ്ലാസ്റ്റർ ഇട്ടിരിക്കല്ലേ, നേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും രണ്ടു കാലും കൂടെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നോണ്ടേ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടെ. അപ്പൊ നമ്മൾ ആരെങ്കിലും കൂടെ ഉണ്ടായിരിക്കണം, അറിയാവുന്നവരാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, നിന്റെ ഇഷ്ടമാണ്, അതാണ്, അത് നടക്കട്ടെ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോവാം, ബാക്കിയെല്ലാം വരുന്ന പോലെ വരട്ടെ. ഇത് കേട്ടപ്പോ അലീനയ്ക്ക് സന്തോഷമായി. അലീന പറഞ്ഞു, അന്നാ ഞാൻ പെട്ടെന്ന് പോയി റെഡിയായിട്ട് വരാം. അതും പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് കയറിപ്പോയി.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അലീനയും ബാലേന്ദ്രനും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ ഐസിന്റെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞപ്പം അവിടെ രാജീവനും ശിവശങ്കരനും അതോടൊപ്പം ഹരിശങ്കറും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, മല്ലന്മാരും വില്ലന്മാരും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവര് പരസ്പരം നോക്കുകയാണ്. അവരൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ബാലേന്ദ്രന്റെ കൂടെ അലീനയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നല്ല ദേഷ്യമായി. ആ സമയം അലീനയോട് ബാലേന്ദ്രൻ പറഞ്ഞു, മോള് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് രാജീവൻ പറഞ്ഞു, കണ്ടില്ലേ പരസ്യമായിട്ട് എഴുന്നള്ളിച്ചോണ്ട് വന്നിരിക്കുന്നത്, നാണമില്ലാത്തവെന്ന് പറയണ. ശിവശങ്കരൻ പറഞ്ഞു, ഇനിയിപ്പം മിക്കവാറും ഹോസ്പിറ്റൽ വല്ല ബൈസ്റ്റാൻഡായിട്ട് നിർത്താനാ ഭാവമെങ്കിൽ ഒരു കാരണവശാലും സമ്മതിച്ചുകൂടാ. അതിന്റെ ആവശ്യമൊന്നുമില്ല, അവളെ നമ്മൾ അടിച്ചോടിക്കണമെന്ന് പറയണ. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഈ സമയത്ത് അലീന വൈജയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് അലീന വൈജയെ അങ്ങ് നോക്കുവാണ്. നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അലീനയ്ക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോ അലീനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും വൈജ ഇങ്ങനെ അലീനയെ നോക്കുവാണ്. ആ സമയത്ത് രണ്ട് നേഴ്സുമാരവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു നേഴ്സ് മറ്റേ നേഴ്സിനോട് ചോദിച്ചു, ഇതാരാന്ന് ചോദിക്കുകയാണ്. പേഷ്യന്റിന്റെ മൂത്ത മോളാന്ന് പറയണ. അത് കേട്ടതും വൈജ ഇങ്ങനെ നോക്കുവാണ് അലീനെ. ആണോ മൂത്ത മോളാണോ ചോദിച്ചു. അതേന്ന് പറയാണ്. വൈജയ്ക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല, തന്റെ മോളാണ് പോലും. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പത്തിനും വൈജയ്ക്ക് നല്ല ദേഷ്യമായി. പക്ഷെ സംസാരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ വൈജ തുറന്നടിച്ചെല്ലാം പറഞ്ഞേനെ. ആ സമയത്ത് അവര് ചോദിച്ചു, അല്ല പഠിക്കുവാണോന്ന് ചോദിക്കുക. അലീന പറഞ്ഞു, പഠിത്തമൊക്കെ കഴിഞ്ഞെന്ന് പറയണ. അല്ല എന്തേലും ജോലി ചെയ്യുന്നുണ്ടോ? ജോലിയൊന്നും ആയില്ല എന്ന് പറയണ. അപ്പോഴേക്കും അടുത്ത നേഴ്സ് ചോദിച്ചു, അല്ല ഏത് കോഴ്സാ പഠിച്ചേ? JDA. JDAയോ? അത് കെയർ ഗീവറുടെ ജോലിയല്ലേ, കെയർ ഗീവറുടെ നോക്കാനുള്ള ജോലിയല്ലേ, അതാണോ പഠിച്ചതെന്ന് ചോദിക്കാം. അതാ പഠിച്ചേ. അതെന്താ അത് പഠിച്ചേ? വല്ല മെഡിസിനും എന്തേലും എടുക്കാൻ മേലായിരുന്നോ? അതായിരുന്നല്ലോ നല്ലത്. എനിക്ക് അങ്ങനെ രോഗികളെ ശുശ്രൂഷിക്കാനായിട്ടാ എനിക്കിഷ്ടമെന്ന് പറയണം. അല്ല അതിന് ശമ്പളം ഒന്നും കിട്ടത്തില്ലെന്ന് പറയാ. ശമ്പളമൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ശമ്പളമൊന്നും എനിക്ക് വേണ്ട, അച്ഛനിഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ വൈജി ഇങ്ങനെ നോക്കുവാണ്. ആ സമയം മറ്റേ നേഴ്സ് ചോദിച്ചു, അല്ല പേരെന്താന്ന് ചോദിക്കുക. അലീന. അലീന അതൊരു ക്രിസ്ത്യൻ പേരാണല്ലോ എന്ന് പറഞ്ഞു. അലീന അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ല ബാക്കി സിബ്ലിങ്സിന്റെ പേരൊക്കെ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, രോഹിത്, ഭവിത, കൃഷ്ണജ. അലീന കൊള്ളാം, നല്ല പേരല്ലേ എന്നൊക്കെ പറയണ. പിന്നീട് അലീനയോട് പറഞ്ഞു, അല്ല ഈ കോഴ്സ് പഠിച്ചുകൊണ്ട് രോഗിയെ ശുശ്രൂഷിക്കാനൊക്കെ അറിയായിരിക്കുമല്ലേ? അറിയാം, എനിക്ക് നോക്കാനായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നേഴ്സ് പറഞ്ഞു, ഈ രണ്ട് കാല് ഫ്രാക്ചർ ആയിട്ടിരിക്കുന്നോണ്ടേ നല്ല ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഇതുകൊണ്ട് ഈ കോഴ്സ് പഠിച്ച ഒരാളും കൂടെ കൂടെയുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാൻ നോക്കാനെന്ന് പറയണ. ആ നല്ല കാര്യമാ, പക്ഷേങ്കിൽ ഇത് ഇൻചാർജ് എങ്ങാനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചീത്ത പറയും അവര് കണ്ടിട്ടുണ്ടെങ്കിൽ, കാരണം ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാ. പക്ഷേങ്കിൽ പേഷ്യന്റിന് ചില സമയത്ത് നല്ല വേദനയായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, വേദനയില്ലാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ അലീന ഉറപ്പ് കൊടുക്കുവാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നീട് അലീന വൈജയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം അവിടെ സ്റ്റൂള് കിടപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ട് അവിടെ ഇരിക്കുവാണ്.
പിന്നീട് വൈജയുടെ കയ്യിലേക്ക് ഇങ്ങനെ പതുക്കെ തൊടുവാണ്. അപ്പോഴേക്കും വൈജ ഇങ്ങനെ കൈ ഇങ്ങോട്ട് പതുക്കെ ഇങ്ങോട്ട് വലിച്ചു മാറ്റിക്കൊണ്ട് പോവാ. ഒരു കൈക്ക് കുഴപ്പമില്ലല്ലോ. ആ സമയത്ത് അലീന പറഞ്ഞു, എന്തിനാ മാഡം, മാഡം എന്നോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ മാഡത്തിന്റെ ശത്രുവല്ല, ഞാൻ മാഡത്തിന്റെ മിത്രമാണ്. എന്നോട് എന്തിനാ ദേഷ്യം കാണിക്കുന്നേ? ഞാൻ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് വീണ്ടും കൈ ഇങ്ങനെ തൊടുവാണ്. ആ സമയത്ത് വീണ്ടും കൈ ഇങ്ങനെ തട്ടി മാറ്റാൻ നോക്കുകയാണ്. പേടിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്. ദേ ഇവിടെ ഞാൻ നോക്കിക്കോളാം മാഡത്തിനെ, ഒരു കുഴപ്പമുണ്ടാതെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. എന്നോടല്ലേ ദ്രോഹം ചെയ്തിട്ടുള്ളൂ, ഞാനൊരു ദ്രോഹം ചെയ്തിട്ടില്ലോ, എന്നെ ഒരു ശത്രുവായിട്ട് കാണില്ല, അങ്ങനെയൊക്കെ അലീന പറയണം. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ആ സമയം വൈജയുടെ. വൈജയ്ക്കും കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നു. അതെന്തുകൊണ്ടാന്ന് അലീനയ്ക്ക് മനസ്സിലായില്ല. ഇതേ സമയത്ത് ബാലേന്ദ്രൻ പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് അങ്ങോട്ട് വന്നു. ആ സമയത്ത് ഗോവർദ്ധനോട് വഴിക്ക് വരുവാണ്. പിന്നീട് ആനന്ദ് ബാലേന്ദ്രനോട് ചോദിച്ചു, ബാലേന്ദ്രൻ രാവിലെ തൊട്ട് ഇവിടെ ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയണ. ആ സുനന്ദ വന്നപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു പറയണ. അല്ല, ICUന്ന് മാറ്റിയല്ലേ, ഇനിയിപ്പം പേടിക്കേണ്ടതില്ലായിരിക്കുമല്ലോ. ബാലേന്ദ്രൻ പറഞ്ഞ അങ്ങനൊന്നും പറയാൻ പറ്റൂല, ICUന്ന് മാറ്റിയെന്നുള്ളൂ, ഇപ്പോഴും അതുപോലെ തന്നെയാണ് കണ്ടീഷന്, സംസാരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഞാന് വൈജേച്ചിനെ ഒന്ന് കാണട്ടെ എന്ന് പറയണം. ആനന്ദും ആ കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. ബാലേന്ദ്രന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി നല്ലൊരു ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.